ശരിയാ. ഈ പൊതുജന മധ്യത്തിൽ വെച്ച് ഒരാളുടെ കണ്ണിൽ കുത്തിയാൽ, ശാരികയുടെ കണ്ണിൽ ഒരാൾ വന്ന് കുത്തുകയാണ്, ഒരു മൈക്കെടുത്ത് കുത്തുകയാണെങ്കിൽ എങ്ങനെ പ്രതികരിക്കും
നമ്മളെ എൻ്റെ ഒരു രീതി അനുസരിച്ച് ഞാൻ ചോദിക്കും, എനിക്ക് കണ്ണില്ലേടോ, എൻ്റെ കയ്യിലത്ര കുരുവാണോ എന്ന് ഞാൻ ചോദിക്കും ഡെഫിനറ്റ് ആയിട്ട്.
എന്ന് ചോദിക്കും. പക്ഷേ നമ്മുടെ മോഹൻലാൽ, നമ്മുടെ ലാലേട്ടൻ, മോനെ എന്തുവാടാ കാണിക്കുന്നത് അല്ലേ, ചിരി മാഞ്ഞിട്ട്
അയ്യോ, അപ്പോഴും ആ ചിരി മുഖത്തൊന്നും മാഞ്ഞിട്ടില്ല പുള്ളിയുടെ. കണ്ണ് പൊത്തിക്കൊണ്ടാ പറയുന്നത്, എന്തുവാ മോനെ കാണിക്കുന്നത്
സൗമ്യനായി അദ്ദേഹം പ്രതികരിച്ചു. പക്ഷെ അത് ചില മാധ്യമങ്ങൾ അത് മോഹൻലാൽ മാധ്യമ പ്രവർത്തകരോട് കയർത്തു എന്നൊക്കെ പറഞ്ഞ് വാർത്ത കൊടുത്ത ആളുകളും വിദ്വാൻമാരും നമുക്കിടയിലുണ്ട്.
ആണ്. മഞ്ഞ ഉണ്ടല്ലോ, ഇഷ്ടംപോലെ മഞ്ഞകളുണ്ടല്ലോ.
മോഹൻലാലല്ല, അതെ അതെ, മോഹൻലാലല്ല മറ്റു വേറെ ആരാണെങ്കിലും ഈ രീതിയിലായിരിക്കില്ല പ്രതികരിക്കുക എന്ന് കടക്ക് പുറത്ത്.
നമ്മുടെ പിണറായി സഖാവാണെങ്കിലോ കടക്കൂ പുറത്ത് അടിക്കാൻ അവനെ അപ്പം തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയേനെ.
അതെ, അപ്പൊ കൈയും കാലും
സുരേഷ് ഗോപി ആണെങ്കിലോ
തല്ലി ഓടിക്കും എന്നൊക്കെ പറഞ്ഞ മാധ്യമ പ്രവർത്തകന് രണ്ടെണ്ണം കിട്ടേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ അത്
ഇപ്പൊ മനസ്സിലായോ ഷിജിതേ, സുരേഷ് ഗോപി ഒന്നും പറയുന്നതിൽ ഒരു തെറ്റുമില്ലെന്ന്.
ആര് പറഞ്ഞു? ഞാൻ ഇതിന് ന്യായീകരിക്കുന്ന ആളല്ല. കാരണം ഞാൻ ഈ ഫീൽഡിൽ ജോലി ചെയ്ത, ഞാനൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു പ്രതികരണം എടുക്കാൻ വേണ്ടി പോവാണ്, പ്രതികരിക്കാൻ വയ്യ, അല്ലെങ്കിൽ ഞാനിപ്പോൾ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ മുതിർന്ന കുറച്ച് നമ്മളെക്കാൾ സീനിയറായ ആരെങ്കിലും മാധ്യമപ്രവർത്തകരുണ്ടാവില്ല.
അതെ, അതാ ഞാൻ പറഞ്ഞേ. അതെ.
അപ്പോൾ അവരുമായിട്ട് സംസാരിച്ച് എന്താ ചെയ്യുന്നത്, നമുക്ക് പോവാം അല്ലേ. അപ്പോൾ എല്ലാവരും 9 മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങളാണല്ലോ ഈ ബൈറ്റ് പരിപാടി കൊണ്ടുവന്നത്.
ഉം ഉം
ഇപ്പോൾ 9 മാധ്യമങ്ങളുണ്ട്. ആ 9 മാധ്യമ പ്രവർത്തകർ റിപ്പോർട്ടർമാർ തീരുമാനിക്കുക, ആരും എടുക്കുന്നില്ല എന്നാ പോവാം.
ഉം
ഈ ആരും എടുക്കുന്നില്ല പോവാന്ന് പറഞ്ഞാൽ പിന്നീട് രണ്ടാമത് വന്ന് ചില കുലംകുത്തികളുണ്ട്, എല്ലാവരും പോയതിനു ശേഷം അവരുടെ മൈക്ക് മാത്രം വെച്ച് ബൈറ്റ് എടുത്ത് കൊടുക്കുന്ന ആളുകളുണ്ട്.
ആ വെച്ച് കൊറേ നടന്ന് ചോദിച്ചു മേടിച്ച് ഇറിറ്റേറ്റ് ചെയ്ത്.
അപ്പം അങ്ങനെ എടുക്കാതിരിക്കാൻ വേണ്ടി തീരുമാനിച്ച് പുറത്തേക്ക് വരും. പിന്നെ അവിടെ ആരും അങ്ങനെ ബൈറ്റ് എടുക്കില്ല. പിന്നീട് ഈ പറഞ്ഞ വ്യക്തി എനിക്ക് പറയാനുണ്ട് എന്ന് പറഞ്ഞാൽ മാന്യമായ രീതി നമ്മൾ പോയിട്ട് ബൈറ്റ് എടുക്കും. പക്ഷെ മോഹൻലാൽ ഇങ്ങനെ പ്രതികരിച്ചുള്ളൂ. എന്താണ് മോഹൻലാലിൻ്റെ ഈ ഒരു പെരുമാറ്റത്തെ എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ മുഖമുദ്ര തന്നെയാണെന്ന് ഇവിടെ മാധ്യമപ്രവർത്തകർ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യുന്നവരും അകത്തും പുറത്തും വർഷങ്ങളായിട്ട് കഴിഞ്ഞ 10-40 വർഷമായിട്ട് സിനിമയിൽ മഹാമേരുവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, രണ്ട് വ്യക്തികളാണ് മമ്മൂട്ടി മോഹൻലാൽ. അതായത് മോഹൻലാലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏത് ജനറേഷനോടൊപ്പം കളിച്ച് ചിരിച്ച് വർത്താനം പറയാൻ ഒരിക്കലും ദേഷ്യപ്പെടാത്ത, അദ്ദേഹത്തിന് ദേഷ്യമില്ലെന്നല്ല അതിനർത്ഥം, അത് അദ്ദേഹം സ്വായത്തമാക്കിയതാണ്. കാരണം ക്ഷമ ആട്ടിൻ സൂപ്പിനോടും ഗുണം ചെയ്യുമെന്ന് പറയുന്ന പോലെ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ നടന്ന അദ്ദേഹം ക്ഷിപ്രകോപി അല്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹം വളരെ സൗമ്യൻ. ആ സൗമ്യത കൈവിടാതിരിക്കണമെങ്കിൽ അസാധ്യമായ ഒരു മനസ്സാന്നിധ്യം വേണം. അതും പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു പൊസിഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു ലെജൻഡാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ പെരുമാറാൻ ഇതൊക്കെ ഒരു അദ്ദേഹത്തിന് മാത്രമേ ഇത് പറ്റുള്ളൂ എന്ന് എനിക്കുന്നു. കാരണം ചെറിയ രണ്ട് സിനിമകൾ ചെയ്ത് കഴിയുമ്പോഴേ മറ്റേ ഗുണ്ടകളെയൊക്കെ വെച്ച് ബൗൺസേഴ്സിനെയൊക്കെ വെച്ച് ആ മാറി നിൽക്കുക, തരില്ല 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 എന്ന് പറയുന്ന ആ നടന്മാരും നടിമാരും ഒക്കെ അദ്ദേഹത്തെയൊക്കെ കണ്ടുപിടി.
പിന്നെ
ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ഇന്നും ലാലേട്ടനായിട്ട് നമ്മുടെ കൂടെ ജീവിക്കുന്നത്.
അതെ അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ഇത് മാത്രമല്ല, ഇന്നൊരു അപ്ഡേറ്റ് വരികയും ചെയ്തു. ഈ സത്യത്തിൽ ഈ മാധ്യമ കൂട്ടത്തിലുണ്ടായിരുന്ന വ്യക്തി എഴുതിയ വാക്കുകളാണ് വൈറലായിരിക്കുന്നത്. കാരണം ലാലേട്ടൻ്റെ കണ്ണിൽ ഈ ഇരുമ്പ് സാധനമാണല്ലോ അത്, ഈ സ്പോഞ്ച് എന്ന് പറഞ്ഞത്, കണ്ണിൽ കൊണ്ടിട്ട് അദ്ദേഹം ആ യാത്രയിലുടനീളം അതിനെക്കുറിച്ചൊന്നും മിണ്ടിയില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം കണ്ണിങ്ങനെ ഒപ്പിക്കൊണ്ടിരിക്കുക, കണ്ണിൽ നിന്ന് വെള്ളം വരുന്നു.
അതെ. ഉം, ഉം.
ഷൂട്ടിന്റെ സമയത്തും ഷൂട്ടിങ്ങിന്റെ ഇടവേളകളിലും ഒക്കെ അദ്ദേഹം കണ്ണിൽ ഒപ്പിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ പിറ്റേ ദിവസമാണ് അദ്ദേഹം കാണുന്ന ഈ മാധ്യമപ്രവർത്തനം വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, മനഃപൂർവ്വം ചെയ്തതാണെന്നുള്ള വാർത്തകൾ വരുന്നു. പക്ഷേ അദ്ദേഹം ഈ മാധ്യമപ്രവർത്തന നമ്പർ തപ്പിപ്പിടിച്ച് ഈ പോസ്റ്റ് ചെയ്ത ആളുടെ നമ്പറിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, മോനെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അപ്പം സാർ അറിയാതെ പറ്റിപ്പോയതാണ്, വീണു പോയതാണ് കയ്യിൽ നിന്ന് പറഞ്ഞു.
ഉം, ഉം.
അദ്ദേഹം അതിലൊന്നും കുഴപ്പമില്ല, സുഖമായിരിക്കൂ എന്ന് പറഞ്ഞു. എന്നാലും നിന്നെ ഞാൻ കണ്ണ് വെച്ചിട്ടുണ്ടാ എന്ന് തമാശ രീതിയിൽ ലാലിന്റെ സ്റ്റൈലിൽ പറഞ്ഞു വെക്കുകയാണ് ചെയ്തത്.
അതെ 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 അതെ.
അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു വിനയം ആലോചിച്ച് നോക്കൂ.
അല്ല, അത് സ്വാഭാവികമായിട്ട് സംഭവിക്കാം. നമ്മളിപ്പോ തിരക്കിനിടയിൽ ഞാനൊക്കെ മൈക്ക് പിടിക്കുന്ന, ഞാൻ എൻ്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് കൈ വേദനിച്ചിട്ട് രണ്ട് കൈയൊക്കെ പിടിച്ച സമയങ്ങളുണ്ട്.
അതെ അതെ അതെ
കാരണം ഈ ബൈറ്റ് തരുന്ന ആളുകൾ ചില നേതാക്കന്മാർ പറഞ്ഞാൽ നിർത്തില്ല. അപ്പൊ നമുക്ക് പെട്ടെന്ന് അവരുടെ മുന്നിൽ നിന്ന് മൈക്ക് പിൻവലിച്ച് എടുക്കാനും പറ്റില്ല.
അതെ.
അത് അറിയാതെ തട്ടിയതായിരിക്കാം.
പക്ഷേ അത് ഈ മാധ്യമപ്രവർത്തകർ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെയുള്ള മഹാജന്മാരുടെ ഇടയിലേക്ക് ചെല്ലുമ്പോൾ ഇച്ചിരി അച്ചടക്ക നടപടി പാലിക്കുന്നതല്ലായിരിക്കും. കാരണം അദ്ദേഹത്തിനെ വളഞ്ഞ് നമ്മൾ ആ ബൈറ്റ് ഞാൻ കാണുമ്പോൾ അദ്ദേഹത്തെ പോലീസുകാരിങ്ങനെ പൊതിഞ്ഞോണ്ട് പോവുക, അതിന്റെ മേളിൽ കൂടെ, അതായത് ആ പോലീസുകാരന്റെ തലയുടെ മേളിൽ കൂടെയാണ് ഈ മൈക്ക് അദ്ദേഹത്തിന്റെ അടുത്തോട്ട് ചെല്ലുന്നത്, ഇങ്ങനെ ചെല്ലുന്നത്.
അതെ,
അപ്പൊ മോഹൻലാൽ ഇങ്ങനെ ആഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഓൾറെഡി പറഞ്ഞു എനിക്ക് മറുപടി, അവർ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാനില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ ഇത് നേരത്തെ പറഞ്ഞ പോലെ പരസ്പരം തീരുമാനിച്ചിട്ട് മാറിപ്പോവുക, മാറി നിൽക്കുക എന്നുള്ളതാണ്.
ഇങ്ങ് പോരുക.
അപ്പൊ അത് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, ആ മര്യാദ അദ്ദേഹം കാണിച്ചിരുന്നെങ്കിൽ, ഈ പറയുന്ന കണ്ണിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിപ്പോയിരുന്നെങ്കിൽ, അതൊരു സിനിമ നടനല്ലേ, മുഖത്തിന് പരിക്കോ കണ്ണിന് പരിക്കോ ഒക്കെ പറ്റിയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും?
അതെ, തീർച്ചയായിട്ടും.
നമുക്കാണ് നഷ്ടം.
നമ്മൾ പലപ്പോഴും ഈ എന്താ പറയുക, സ്വയം അച്ചടക്കം പാലിക്കുക എന്നുള്ളത് ഈ മാധ്യമ പ്രവർത്തകരുടെ ഇപ്പോഴുള്ള ജനറേഷന് ഒട്ടുമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, ജനറേഷന് ഒട്ടുമില്ല.
അത് ഒന്ന് ചില മാധ്യമങ്ങൾ ഇപ്പോൾ വന്ന്, ചില പേരെടുത്ത് പറയുന്നില്ല, ചില പെട്ടെന്ന് കയറി വന്ന ചില മാധ്യമങ്ങളുണ്ടല്ലോ, ഈ തലയിൽ മുടിയില്ലാത്ത ആളുകളൊക്കെ രാവിലെ കോഫിയൊക്കെ പിടിച്ച് വരുന്നത്, അങ്ങനെയുള്ള ചില സ്ഥാപനങ്ങൾ വന്നതിന് ശേഷം പരസ്പരം വൈര്യമാണ്, സ്ഥാപനങ്ങൾ തമ്മിലുള്ള വിദ്വേഷമൊക്കെ.
എവിടെയും മൈക്കുണ്ടെങ്കിൽ ഇടിച്ചു കയറി ചെല്ലാം. അതെ, ശരിക്കും മാധ്യമ പ്രവർത്തനം എന്താണ്?
ഒരു മാധ്യമപ്രവർത്തക ഇപ്പൊ ജേർണലിസം എന്ന് പറയുന്നത് ജേർണലിസം
നമ്മുടെ നാടിന്റെ വിവരങ്ങൾ, യഥാർത്ഥ വിവരങ്ങൾ എത്തിക്കുക കറക്റ്റ് വേർഡാ കേട്ടോ.
എന്ന രീതിയിലേക്ക്
ഇന്ന് ജേർണലിസം പഠിച്ച കുട്ടികൾക്ക് എന്തറിയാമെന്ന് ചോദിക്കാം. ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിക്കില്ല, ഇതിൽ എക്സെപ്ഷണൽ കേസുകളുണ്ടെങ്കിലും ഇല്ലാതെ പഠിച്ചിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് ശരിക്കും ഇന്ന് എന്തറിയാമെന്ന് ചോദിച്ചാൽ വാ പൊളിക്കത്തേ ഉള്ളൂ, അല്ലേ?
ഒന്നും അറിയില്ല എന്നുള്ളത്. അവരെ വിചാരം ഈ എന്താ ഈ മൈക്ക് കുത്തി ഇങ്ങനെ പിടിച്ച് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ മറുപടി വേണം, അത് ഒപ്പിയെടുത്ത് കൊടുക്കുന്നതാണോ മാധ്യമ പ്രവർത്തനം എന്ന്
പറഞ്ഞോട്ടെ. മാധ്യമധർമ്മം എന്നൊരു സാധനം ഇല്ല ഇന്ന്. ശരിക്കും ജീർണതയിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു ജേർണലിസം അല്ലേ ശരിക്കും.
ഒരു സംഭവവും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എന്ത് തന്നെ ആയാലും ലാലെ
ഇത് പണ്ടേ എനിക്ക് ഓർമ്മയുണ്ട്, ഈ കൊല്ലത്ത് കുട്ടിയെ കാണാതായ ഒരു സംഭവം ഉണ്ടായിരുന്നു, തട്ടിക്കൊണ്ടുപോയ.
അറിയാം, തട്ടിക്കൊണ്ട് പോയത്
ആ വീട്ടിൽ ചെന്നിട്ട് ഒരു മാധ്യമ പ്രവർത്തകൻ, ന്യൂജൻ മാധ്യമ പ്രവർത്തകൻ ആ കൊച്ചിന്റെ അമ്മയോട് കുഞ്ഞിനെ കൊല്ലുമോ എന്ന് ചോദിച്ചു. അതായത് ഫോൺ ചെയ്തപ്പോൾ കുഞ്ഞിനെ കൊല്ലുമെന്ന് പറഞ്ഞു എന്ന് ചോദിച്ച മണ്ടന്മാരെന്ന് പറയാ, മനുഷ്യത്വമില്ലാത്ത മാധ്യമപ്രവർത്തകർ, വിവരദോഷ.
ചോദിച്ചു. മനുഷ്യത്വമില്ലാത്ത, മനുഷ്യത്വവും മനുഷ്യത്വമില്ല, വിവരദോഷികളുമാണ്.
അന്ന് തല്ല് കിട്ടാതെ അവിടുന്ന് രക്ഷപ്പെട്ടത്.
കഷ്ടിച്ച് രക്ഷപ്പെട്ടു.
രക്ഷപ്പെടുന്നത്.
ചെയ്തത്.
അപ്പൊ അങ്ങനെയുള്ള ആളുകളുണ്ട്. പിന്നെ പുതിയ പിള്ളേർക്ക് എങ്ങനെയാണ് ഒരു സംഭവം ഉണ്ടായാൽ എങ്ങനെയാണ് വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടത്?
ഒന്നും അറിയില്ല.
മരണ വാർത്തയും മോഹൻലാലിന്റെ പടം റിലീസായ വാർത്തയും ഒരേ ടോണിൽ ഒരേ മാനസികാവസ്ഥയിൽ റിപ്പോർട്ട് ചെയ്യേണ്ട ആളുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെയാണ് ഈ ഫീൽഡിലേക്ക് പറഞ്ഞു വിടുന്നത്.
ഒരേ ടോണിലും ഒരേ രീതിയിലുമാണ് ചെയ്യുന്നത്. അതെ.
എന്നിട്ട് രാവിലെ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞില്ലേ, ഒരു കയ്യിൽ കോഫി കപ്പൊക്കെ പിടിച്ച് തത്വജ്ഞാനികളാകുന്ന ആളുകളാണ് നമുക്കിടയിലുള്ളത് എന്നാണ് യാഥാർത്ഥ്യം.
അതെ, കൂടുതലും.
എന്തായാലും മോഹൻലാൽ മാന്യത കാണിച്ചു. ലാലേട്ടൻ എന്ന വിളിക്കുന്ന ആളുടെ ആ ഒരു പേരിനോട് അദ്ദേഹം അല്ലേ ഏട്ടൻ തന്നെയായി മാറി എന്നുള്ളതാണ്.
അതെ, ശരിക്കും ഒരു ഏട്ടൻ തന്നെ അല്ലേ? ഒരു ഏട്ടൻ തന്നെയായിട്ട് നമുക്ക് പറയാം. എന്തായാലും ഇപ്പൊ മോഹൻലാൽ മമ്മൂട്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം കുറച്ച് ക്ഷിപ്രകോപിയാണ്. അദ്ദേഹം കറക്റ്റായിട്ട് കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയും, മാറി നിൽക്കുന്ന കൈകൊണ്ട് തന്നെ കാണിക്കുകയും ചെയ്യും. സുരേഷ് ഗോപി അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊന്നും നമുക്ക് അവരുടെ സിറ്റുവേഷൻ ഇപ്പൊ എന്താണെന്ന് മനസ്സിലായല്ലോ. ലാലേട്ടൻ സഹിക്കുകയാണ് ചെയ്തത് അവിടെ. അദ്ദേഹത്തിന് വേദന എടുക്കാഞ്ഞിട്ടല്ല, അത് അദ്ദേഹത്തിന്റെ വിനയമാണ്. വിനയം കൊണ്ട് തോള് ചരിഞ്ഞ് തന്നെയാണ് അദ്ദേഹം നടക്കുന്നത് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും അദ്ദേഹം ആരോഗ്യവാനായിട്ട് തന്നെ ഇരിക്കട്ടെ.
തീർച്ചയായും. മറ്റൊന്ന് ശരി, ചോദ്യങ്ങൾ ചോദിക്കാനേ നമുക്ക് അവകാശമുള്ളൂ. ഉത്തരം പറയണമെന്ന് തീരുമാനിക്കേണ്ടത് അവരാണ് അല്ലേ?
Yes, that's a point. അതെ അതെ,
ഞാനിപ്പോ ശാരീനോട് 10 ചോദ്യം ചോദിക്കണം, എനിക്ക് ഉത്തരം കിട്ടിയേ മതിയാവെന്ന് വാശി പിടിക്കാൻ പറ്റുമോ?
വാശി പിടിക്കാൻ പറ്റില്ല.
അത്രയേ ഉള്ളൂ ഇതിന്റെ ലോജിക്ക്.
അതെ, അതിപ്പോ ജേർണലിസ്റ്റുകൾ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ ആരും ആയിക്കോട്ടെ, മര്യാദ കീപ്പ് ചെയ്യുക.
ആരെ ആയിക്കോട്ടെ. പിന്നെ ഈ പറയുന്ന മാധ്യമപ്രവർത്തകർക്ക് സാധാരണ പൗരനേക്കാൾ വലിയ അവകാശങ്ങളൊന്നും എവിടെയില്ല.
അതെ, വെറും തെറ്റിദ്ധാരണ മാത്രമാണ്.
അങ്ങനെ ഉണ്ട് എന്ന് ധരിച്ച് അപ്പം രണ്ടടി എവിടെ നിന്ന് കിട്ടുമ്പോൾ ശരിയായിക്കോളും.
<laughs> അതെ, ഓക്കെ, അതെ, അങ്ങനെ ആയിരിക്കില്ല തീർച്ചയായിട്ടും മനസ്സിലാക്കുക.
മോഹൻലാൽ ഡൽഹിയിൽ എന്നുള്ളൂ, അടുത്തത് അങ്ങനെ ആയിരിക്കില്ല. ശരി.